Hello guys, welcome back. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ആപ്ലിക്കേഷനാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ആപ്ലിക്കേഷൻ്റെ പേരെന്ന് വെച്ചാൽ arloopa എന്നാണ് ആപ്ലിക്കേഷൻ്റെ പേര്. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഇപ്പോൾ application പറഞ്ഞപ്പോൾ എല്ലാവരും ഓടി കാണും. ഓക്കെ, അതിനുമ്പ് എൻ്റെ ചാനൽ ഒന്ന് കണ്ടിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, തൊട്ടടുത്ത ബെല്ലും കൂടെ ക്ലിക്ക് ചെയ്ത് വെക്കും. ഓക്കെ, നല്ല നല്ല പുതു പുത്തൻ വീഡിയോസ് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻ്റെ അടുത്ത് പോവാം. അപ്പോൾ കുറച്ച് ദിവസം വീഡിയോ ഇടാത്തത് തമിഴ്നാട്ടിൽ പോയിരുന്നു. ഒട്ടും റേഞ്ചില്ലെന്ന് വെച്ചാൽ ഒട്ടും റേഞ്ചില്ല. റേഞ്ച് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ നല്ല നല്ല വീഡിയോ ഇടുന്നതായിരിക്കും. ഒട്ടും റേഞ്ചില്ല. ഓക്കെ, അതാണ് വീഡിയോ ഇടാത്തത്. 5-4 ദിവസം അവിടെയാണ് നിന്നത്, ഇന്നാണ് വന്നതൊക്കെ. അപ്പം നേരെ നമുക്ക് വീഡിയോ തുടങ്ങാം. ഓക്കെ, arloopa എന്ന് സെർച്ച് ചെയ്യുക. അപ്പം ഇങ്ങനത്തെ ഒരു ഭാഗം വരുന്നുണ്ട്. അപ്പം ഇതിൽ ഇൻസ്റ്റാൾ എന്ന് പ്രസ് കൊടുക്കുക. Okay, install. Okay, നല്ലൊരു application തന്നെ, നിങ്ങൾ കയറ്റുക. കയറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഓപ്പൺ പ്രസ്. ഓക്കെ, ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഓപ്പൺ എന്നൊരു ഇത് കാണിക്കും, അതിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാ തുറന്ന് വരും arloopa എന്ന് പറഞ്ഞ്. ഓക്കെ, ഇതിൽ കുറേ ഓപ്ഷൻ ഉണ്ട്. എഡ്യൂക്കേഷൻ, my models. ഞാൻ ഇതാ എടുക്കുന്നത് അനിമൽസ് ഉണ്ട്, പല രീതികൾ ഇതിലുണ്ട്. ഓക്കെ, ഞാൻ അനിമൽസ് എടുക്കുന്നു. ഇതിൽ കുറേ മോഡലുണ്ട്. ഇതിൽ ഏത് വേണമെന്ന് സെലക്ട് ചെയ്യുക. ഓക്കെ, ഞാൻ ഇതാ ഏതെടുക്കാം? ഞാൻ ഗൈസ് ഏത് ആന അടക്കുന്ന ഒരു ആന എടുക്കാം. ഓക്കെ, ആന എടുത്തിട്ട് ഫോൺ ഇങ്ങോട്ട് നീക്കാൻ പറയുന്നു. ഞാൻ കറക്കി കൊടുക്കുക. എൻ്റെ മോനൊരു ആന കണ്ടോ? ആന ഈ നീക്കേണ്ടെന്നൊരു സംശയമാണ്. ഓക്കെ, അതെങ്ങനെയെന്ന് അറിഞ്ഞൂടാ. ഓക്കെ ഗൈസ്, കൊള്ളാല്ലേ? ആന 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 കണ്ടോ, നല്ല ആന തന്നെ. നിങ്ങൾക്ക് കണ്ടോ, നല്ലൊരു application തന്നെ. ഫോട്ടോ എടുക്കുന്നെങ്കിൽ ഇത് ക്ലിക്ക് ചെയ്തിട്ട് ആയിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് സേവ് എടുക്കുക. ഓക്കെ, ആയിട്ടുണ്ട്. arloopa നല്ല ആപ്ലിക്കേഷനാണ്. ഓക്കെ, അടുത്തത് ഞാൻ വേറെ ഇതെടുത്ത് നോക്കാം, ഫ്ലൈയിങ് ബേഡ്സ്. ഓക്കെ, എവിടെ എവിടെ വന്നു കേട്ടോ, കാണാനില്ല. എവിടെ അതടക്കുന്നു? ഞാൻ പേടിച്ചു പോയി, കാണാനില്ല, കറങ്ങുന്നില്ലല്ലോ. ഓക്കെ, കണ്ട കാല് വരെ കാണാം. ഓക്കെ, ഇത് കറങ്ങുന്നില്ല. ആ എന്ത് പാടെ, എന്തൊരു തേപ്പൊടി. ഓ, ഇതിലൊന്നും ഇല്ല. ഓക്കെ, അപ്പം ഇതെൻ്റെ application. ഓക്കെ, നിങ്ങൾക്ക് കയറ്റാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഉണ്ട്, നിങ്ങൾ പോയി കയറ്റുക. ഓക്കെ, നല്ല കണ്ട, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? നല്ലൊരു application തന്നെ. ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം, എല്ലാം എടുക്കാം.
കണ്ടാ, സെറ്റല്ലേ? കൈ വെച്ച് വേണമെങ്കിൽ ഒരു ഫോട്ടോ എടുക്കാം. ഓക്കെ, കണ്ടാ, ഇത് ഇങ്ങോട്ട് നീക്കിയാൽ കാണില്ല, നേരെ ഇവിടെ തന്നെ വയ്ക്കും. ഓക്കെ, എന്നിട്ട് കണ്ട ഒരു ഫോട്ടോ വരെ എടുക്കാം, ഒറിജിനൽ. ഇന്നത്തെ വീഡിയോ ഇതാ ഇത്ര. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ഇടുക. ഓക്കെ, നല്ലൊരു application തന്നെ, നിങ്ങൾക്ക് മനസ്സിലായല്ലോ arloopa. ഓക്കെ, എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ നല്ലൊരു വീഡിയോ ഇനി ഇടാൻ ശ്രമിക്കാം. Okay, bye bye.